ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയത്തെ പറ്റിയാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു സഭയെ ചേർക്കുവാനായിട്ട് വരുന്നത് മഹാപീഡന കാലത്തിന് മുമ്പാണ് എന്നുള്ളതിന് 3 പോയിന്റുകൾ കഴിഞ്ഞ ആ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് നനച്ചിരിക്കാത്ത നാഴികയിലാണ്. എപ്പോൾ വേണമെങ്കിലും വരാം, കള്ളനെ പോലെയാണ് അവൻ വരുന്നത്. അതുകൊണ്ട് അത് അങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ മഹാപീഡനത്തിന് മുമ്പ് കർത്താവ് വരണം. രണ്ടാമതായിട്ട് നാം കണ്ടത്, ഒരിക്കലും വിശുദ്ധന്മാരെ ഈ എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിങ്കിലുള്ളതായ സമയത്തെ ആ മഹാപീഡനത്തിൽ വിടുകയില്ല, അവരെ അതിൽ നിന്ന് രക്ഷിക്കും. മൂന്നാമതായിട്ട് നാം കണ്ടത്, എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റി സഭയുമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകും. പരിശുദ്ധാത്മാവും സഭയും ഈ ഭൂമിയിൽ നിന്നും മാറ്റിയതിന് ശേഷമാണ് എതിർ ക്രിസ്തുവിൻ്റെ ഭരണം വരികയും ഈ മഹാപീഡനകാലം വരികയും ചെയ്യുന്നത്. ആ 3 പോയിന്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് സ്പഷ്ടമായിട്ട് കർത്താവിൻ്റെ വരവ് മഹാപീഡനത്തിന് മുമ്പ് തന്നെ ആയിരിക്കും. Pre rapture tribulation, pre tribulation rapture. ഇന്ന് നമുക്ക് നാലാമതായിട്ട് കാണുന്നത് events between the rapture and Christ return. സഭയെ ഈ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടുവാൻ വേണ്ടി കർത്താവ് വരുന്നതും മഹത്വപ്രത്യക്ഷതയിൽ കർത്താവ് ഭൂമിയിലേക്ക് വരുന്നതും ഇതിൻ്റെ ഈ മധ്യത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടതായിട്ട് ഉണ്ട്.
കർത്താവ് സഭയെ എടുത്തുകൊണ്ട് പോകും. അതിനുശേഷം രാജാതി രാജാവായിട്ട്, പ്രഭുക്കന്മാരുടെ പ്രഭുവായിട്ട് കർത്താവ് ഈ ഭൂമിയിലേക്ക് വരും. അതിൻ്റെ മധ്യത്തിൽ നടക്കുന്ന ഒന്നാമതായിട്ട് നടക്കുന്നതെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ന്യായാസനം, ജഡ്ജ്മെൻറ്റ് സീറ്റ് ഓഫ് ക്രൈസ്റ്റ്. വിശ്വാസികൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം മരണത്തിന് മുമ്പേ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിന് മുമ്പേ എന്ത് നാം ചെയ്തുവോ അതിൻ്റെ വാലുവേഷൻ നടക്കുന്ന സമയം, അതിന് പ്രതിഫലം തരുന്നതും സ്വർഗത്തിൽ വെച്ചാണ്. രണ്ടാമതായിട്ട് the marriage of the lamb, കുഞ്ഞാടിൻ്റെ കല്യാണം. അപ്പം ഇതിന് രണ്ടിനും ആവശ്യത്തിനുള്ളതായ സമയം ആവശ്യമാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഒന്നാണ്. അല്ലെങ്കിൽ ട്രിബുലേഷന് ശേഷം, മഹാപീഡനത്തിന് ശേഷം സഭ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നു, ഉടനെ തന്നെ വീണ്ടും ഭൂമിയിലേക്ക് വരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ നടക്കുവാൻ സഫീഷ്യൻ്റ് ടൈം നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഈ മഹാപീഡനത്തിന് മുമ്പ് കർത്താവ് സഭയെ വന്ന് ചേർക്കുകയും ആ സമയത്ത് ഭൂമിയിൽ മഹാപീഡനം വരികയും ആ മഹാപീഡനം കാലം കഴിഞ്ഞ് സഭയുമായിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞ് താൻ വരികയും ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ളതായ സമയം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഞ്ചാമതായിട്ട് നാം കാണുന്നത് the time of Jacob's trouble. ഇത് യാക്കോബിൻ്റെ കഷ്ടകാലമാണ്. ദൈവവചനത്തിൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹൂദന്മാരെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുത്തുവാൻ തക്കവണ്ണം അവർക്ക് ദൈവം കൊടുക്കുന്ന വലിയ ഒരു ശിക്ഷയാണ് ഇത്. അതിനുവേണ്ടി എതിർ ക്രിസ്തുവിനെ അവരുടെ മേൽ ചൂഷണം ചെയ്യുവാൻ തക്കവണ്ണം, പീഡനങ്ങൾ നൽകുവാൻ തക്കവണ്ണം കർത്താവ് അവരെ ഏൽപ്പിക്കും. ഈ യാക്കോബിൻ്റെ കഷ്ടകാലം എന്ന് പറയുന്നത് യാക്കോബിൽ നിന്നാണ് യഹൂദന്മാർ അല്ലെ ഇസ്രായേൽ മക്കളുടെ വളർച്ച. അബ്രഹാമിനെ ദൈവം വിളിച്ചു, അബ്രഹാമിലൂടെ ഇസ്ഹാക്ക് ജനിച്ചു, ഇസ്ഹാക്കിലൂടെ യാക്കോബ് ജനിച്ചു, യാക്കോബിലൂടെയാണ് വീണ്ടും 12 ഗോത്രങ്ങളും മറ്റുമൊക്കെ ഉടലെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് യാക്കോബിൻ്റെ കഷ്ടകാലം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി മാത്രം ഉള്ളത് ആണ്. യിരെമ്യാവിൻ്റെ പുസ്തകം 30-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് ഇസ്രായേൽ മക്കളെ അതിനുവേണ്ടി ഏർപ്പെടുത്തുകയും എതിർ ക്രിസ്തു അവരെ പ്രയാസപ്പെടുകയും ചെയ്യുമ്പോൾ ആ പ്രയാസത്തിൽ നിന്ന് വിടുവിപ്പാനായിട്ട് കർത്താവ് വരും. അല്ലെങ്കിൽ നമുക്കറിയാം, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി 70 ആഴ്ചവട്ടം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ 70-ാമത്തെ ആഴ്ചവട്ടം എന്ന് പറയുന്നത് അത് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഉള്ളതാണ്. ഈ 70-ാമത്തെ ആഴ്ചവട്ടമാണ് യഥാർത്ഥമായി ആ മഹാപീഡന കാലം എന്ന് പറയുന്നത്. ദാനിയേലിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഓരോ ആഴ്ചകളും 7-7 വർഷങ്ങളുടെ ഒരു കൂട്ടമാണ്. അതിൽ 69 ആഴ്ചവട്ടക്കാലം കഴിഞ്ഞു. ഇനിയും ഒരു ആഴ്ചവട്ടം അവശേഷിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കോരെശ് മുഖാന്തരം ഓർഡർ കൊടുത്ത് നെഹമ്യാവ്, എസ്രാ ഇവരൊക്കെ വന്ന് ദൈവാലയം പണിയുകയും ആ മതിലിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർക്കുകയും ചെയ്യുന്ന കാലം 49 വർഷം, 7 ആഴ്ചവട്ടക്കാലം. അതിനുശേഷം മലാഖി കഴിഞ്ഞ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം വരെ 62 ആഴ്ചവട്ടക്കാലം അത് തീർന്നു. അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മലാക്കിയുടെ സമയം കഴിഞ്ഞ് യോഹന്നാൻ, സ്നാപക യോഹന്നാൻ ജനങ്ങളോട് സംസാരിക്കുകയും കർത്താവ് അവനോട് സംസാരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു 400 അന്ധകാര വർഷമുണ്ട്.
400. അത് കഴിഞ്ഞ് കർത്താവിൻ്റെ മരണമെന്ന് പറയുന്നത് 33.5 വർഷം. അപ്പോൾ 433.5 വർഷമായി. കർത്താവും യോഹന്നാനും തമ്മിൽ അര വയസ്സിൻ്റെ വ്യത്യാസം. അങ്ങനെ മൊത്തം കൂടെ ചേരുമ്പോൾ 434 വർഷം 62 ആഴ്ചവട്ടക്കാലം. അപ്പോൾ ഈ അവസാനത്തെ 70-ാമത്തെ ആഴ്ചവട്ടമെന്ന് പറയുന്നത് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടിയാണ്, യാക്കോബിൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. അവർ കുത്തിവെങ്കിലേക്ക് തിരിച്ചു വരേണ്ടതിന് വേണ്ടി, മശിഹയായിട്ട് കർത്താവിനെ അംഗീകരിക്കേണ്ടതിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതൊരിക്കലും അത് സഭയ്ക്ക് വേണ്ടി അല്ല എന്ന് നമുക്ക് സ്പഷ്ടമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ രണ്ട് പോയിന്റിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തു സഭയെ ചേർക്കുവാൻ മഹാപീഡനത്തെ കാലത്തിന് മുമ്പ് വരും. നാം വളരെ പ്രത്യാശയുള്ളവരാണ്. നാം കഷ്ടങ്ങളിൽ കടന്നു പോകുന്നവരല്ല, കഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ വിടുവിക്കുന്നവനാണ്. ഈ കർത്താവിനെ ഓർത്തുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ബാക്കിയുള്ളതായ പോയിന്റുകൾ അടുത്ത ദിവസം ചിന്തിക്കാം. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.